വിഭജനത്തിന്റെ കറുത്ത ദിനരാത്രങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് കരകയറുന്നതിന് മുമ്പ് സ്വതന്ത്ര സുന്ദര സ്മരണകളിൽ ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിലെ അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു സായാഹ്നത്തിൽ ഇന്ത്യ അതിന്റെ ആദ്യത്തേതും നിഷ്ഠൂരവുമായ ഭീകരാക്രമണത്തിന് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. അതെ, മഹാത്മാഗാന്ധി എന്ന് ലോകം അളവറ്റ ആദരവോടുകൂടി വിളിച്ച ആ വയോധികനെ, അഹിംസയുടെയും സത്യാഗ്രഹത്തിന്റെയും സമരമാർഗങ്ങൾ ലോകത്തിനു പകർന്നു നൽകിയ വിശ്വഗുരുവിനെ മതാന്ധതയുടെയും വിദ്വേഷ രാഷ്ട്രീയത്തിന്റെയും വെടിയുണ്ടകൾ ജീവൻ കവർന്നെടുത്ത ദിവസം. വർഗീയമായും വംശീയമായും മനുഷ്യനെ വിഭജിക്കാനും അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭങ്ങൾ നേടാനും ആഗ്രഹിക്കുന്നവർക്ക് ഗാന്ധിയും അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും അദ്ദേഹത്തിന്റെ ദർശനങ്ങളും ഒരു വിലങ്ങുതടിയായിരുന്നു. ഇമ്മിണി കഴിഞ്ഞാൽ ഗാന്ധി പറയും ഇന്ത്യയിൽ മാപ്പിള വേണ്ട എന്ന് പഴയ ലീഗുകാർ വിഭജനത്തിന് മുമ്പ് പാടിപ്പറഞ്ഞു നടന്നു. എന്നാൽ ഗാന്ധി തന്റെ മരണം വരേക്കും അങ്ങനെ ഒരു വാക്ക് പറയുകയുണ്ടായില്ല. ഹിന്ദുത്വ രാഷ്ട്രവാദികൾ ഗൂഢാലോചന നടത്തി ആ മഹാസന്യാസിയെ വധിച്ചു. ഗുജറാത്തിലെ പോർബന്ദറിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. അഹിംസയെക്കുറിച്ചും സത്യാഗ്രഹത്തെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ തത്വചിന്ത ലോകമെമ്പാടുമുള്ള സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളെ സ്വാധീനിക്കുകയുണ്ടായിട്ടുണ്ട്. ഉപ്പ് സത്യാഗ്രഹം പോലുള്ള സമര ക്യാമ്പയിനുകളിലൂടെ അദ്ദേഹം ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ സമരം നയിച്ചു. അഹിംസയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായി ഇന്നും ലോകം അദ്ദേഹത്തെ കാണുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് നാഥുറാം വിനായക ഗോഡ്സെയുടെ വെടിയുണ്ടകളാൽ രാഷ്ട്രപിതാവ് കൊല്ലപ്പെട്ടു. ഹേ റാം എന്ന് ഉരുവിട്ടുകൊണ്ടാണ് ഗാന്ധിജി വെടിയേറ്റു വീണത്. നാസി വംശീയ രാഷ്ട്രീയത്തിന്റെ ആചാര്യനായ അഡോൾഫ് ഹിറ്റ്ലർ ജർമ്മനിയുടെ ചാൻസലർ ആകുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി മുപ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജനുവരി മുപ്പതിന് ലോകത്തിലെ ആദ്യ കമ്പ്യൂട്ടർ വൈറസ് പുറത്തിറങ്ങി. പതിനഞ്ചുകാരനായ റിച്ചാർഡ് സ്ക്രിന്റെ ഒരു പ്രാക്ടിക്കൽ ജോക്ക് എന്നുള്ള നിലയിലാണ് എൽക്ക് ക്ലോണർ എന്ന് പേരിട്ട ഈ വൈറസ് തയ്യാറാക്കിയത്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.